വീട് നോക്കിയായിരുന്നു കണ്ടായിരുന്നു അകത്ത് കേറിയില്ല എല്ലാരും കൂടി അതൊക്കെ ചേച്ചി ചേച്ചിയും സന്തോഷമുണ്ട് പറഞ്ഞു ഞങ്ങളെ ചങ്കായിരുന്നു കാര്യം ഇപ്പോഴത്തെ പ്രോഗ്രാമിന് പോയൊരു പിന്നെ ഫാദറിനും വീട് പണിഞ്ഞ ആ ആൾക്കാർക്കും എല്ലാവർക്കും എല്ലാവർക്കും അത് ഞങ്ങളുടെ മരണം വരെ കാണുന്നത് സ്വപ്നമായിരുന്നു വീട് വിഷമങ്ങളും അതിൻ്റെ ആഗ്രഹമായിരുന്നു വീട് കാണാമെന്ന് എല്ലാരോടും ഞങ്ങളോട് എല്ലാം അല്ല മച്ചല്ലേന്നാണ് വിളിക്കുന്നത് വലിയച്ചാന്നാണ് വിളിച്ചാൽ ചെറുല്ലേന്നാണ് വിളിക്കുന്നത് വെല്ലിച്ചെന്ന് വിളിക്കുന്നത് അല്ലല്ലേ അത് കേറ്റും അങ്ങനെ അച്ചല്ലേന്നാണ് അങ്ങനെ വിളിക്കുന്നത് തിരിച്ചു വിളിക്കുന്നു ഇദാരാ രത്തപ്പാ പാടപ്പള്ളി ബ്ലോക്കിന്റെ അടുുന്ന നേരെ പോരണം അച്ചമ്മയാണോ ഇദാരാ